CPIM കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ നിർണായക യോഗം നാളെ നടക്കും. PSC കോഴ നിയമന വിവാദത്തിൽ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി സംബന്ധിച്ച തീരുമാനം നാളെ ഉണ്ടാകുമെന്നാണ് സൂചന. അന്വേഷണ കമ്മീഷൻ ഇന്ന് ജില്ലാ നേതൃത്വത്തിന് റിപ്പോർട്ട് സമർപ്പിക്കും. വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, ഏതൊരു നടപടിയിലേക്കാണ് പാർട്ടി കടക്കുക? വിശദാംശങ്ങൾ.
എന്തായാലും പ്രമോദ് കോട്ടുളി ഇപ്പോൾ CPIM Kozhikode town area committee അംഗവും ഒപ്പം തന്നെ CITU ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളുമാണ്. അദ്ദേഹത്തെ ആ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുന്ന ഒരു നടപടിയായിരിക്കും പാർട്ടിയുടെ ഭാഗത്തുനിന്നും ഈ ഘട്ടത്തിലുണ്ടാവുക എന്നാണ് അറിയുന്നത്. കാരണം വാങ്ങിയ പണം തിരികെ നൽകിയിരുന്നു പ്രമോദ് കോട്ടുളി. മാത്രമല്ല, ഈ പ്രമോദ് കോട്ടുളിക്കെതിരെ പോലീസിൽ പരാതി നൽകാൻ നേരത്തെ പാർട്ടിക്ക് പരാതി നൽകിയ ഹോമിയോ ഡോക്ടറും അവരുടെ ഭർത്താവും ഒന്നും തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആ ഡോക്ടർ ദമ്പതികൾ ഈ പ്രമോദ് കോട്ടുളിക്കെതിരെ പോലീസിൽ പോയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പാർട്ടി തലത്തിലുള്ള നടപടിയായിരിക്കും ഉണ്ടാവുക എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും നിർണായകമായ CPM കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് ഒപ്പം തന്നെ ജില്ലാ കമ്മിറ്റി യോഗങ്ങളാണ് നാളെ നടക്കുന്നത്. അതിൻ്റെ മുന്നോടിയായി തന്നെ നിലവിൽ പോലീസിൻ്റെ മുൻപിൽ പരാതിയുള്ളത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വൈശാൽ കല്ലാട്ട് നൽകിയ പരാതിയാണ്. ഈ പരാതിയിൽ പോലീസ് പ്രാഥമികമായ ഒരു പരിശോധന തുടങ്ങിയിട്ടുണ്ട്. ചേവായൂർ ഭാഗമായി വൈശാൽ കല്ലാട്ടിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വൈശാൽ കല്ലാട്ട് ഇന്ന് ഹാജരാകുമോ എന്നുള്ളത് വ്യക്തതയില്ല. ഒരുപക്ഷെ അടുത്ത ദിവസമായിരിക്കും അദ്ദേഹം എത്തുക എന്നാണ് അറിയുന്നത്. പാർട്ടി ഒരു നാലംഗ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരുന്നു. M Girish, PK Mukundan, ഒപ്പം തന്നെ KK Dineshan, Mampatta Sreedharan എന്നിവരടങ്ങിയ അന്വേഷണ കമ്മീഷനാണ് ഈ ഒരു PSC കോഴ നിയമനവുമായി ബന്ധപ്പെട്ട വിവാദം പാർട്ടി തലത്തിൽ അന്വേഷിക്കുന്നത്. ഇവർ ഇന്നലെ ഈ പ്രമോദ് കോട്ടുള്ളിയുടെ അവർ കേട്ടിരുന്നു. പ്രമോദ് കോട്ടുള്ളി ഈ അന്വേഷണ കമ്മീഷൻ മുൻപാകെ വിശദീകരണം നൽകിയിരുന്നു. അത് ഉൾപ്പെടെയുള്ള ഒപ്പം തന്നെ പരാതിക്കാരൻ്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് ഈ അന്വേഷണ കമ്മീഷൻ പാർട്ടി ജില്ലാ നേതൃത്വത്തിന് കൈമാറും. അതുകൂടി പരിശോധിച്ചായിരിക്കും നടപടിയുടെ ആഴം എത്രയായിരിക്കും എന്നത് സംബന്ധിച്ച് CPIM ജില്ലാ നേതൃത്വം തീരുമാനമെടുക്കുക.
റിയാസ്, അതുപോലെ തന്നെ ആരൊക്കെയാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുക? ഇന്നലെ പ്രമോദ് കോട്ടൂളി അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചിരിക്കുന്നവരെല്ലാം സുഹൃത്തുക്കളല്ല, പാർട്ടിയിലൊരു വിശദീകരണം നൽകിയിട്ടുണ്ടായിരുന്നു, സത്യം പുറത്തു കൊണ്ടുവരണമെന്നൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിട്ടുണ്ട്. യോഗം എപ്പോഴാണ് നാളെ നടക്കുക? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായും. കാരണം പ്രമോദ് കോട്ടുള്ളി ഇത്തരമൊരു സംഭവത്തിൽ ആരോപണ വിധേയനാണെങ്കിൽ പോലും സമീപകാലത്ത് കേട്ട ഏറ്റവും നല്ല സ്റ്റേറ്റ്മെൻറ്റുകളിലൊന്നാണ് ചിരിക്കുന്നവരെല്ലാം സുഹൃത്തുക്കളല്ല എന്ന് അദ്ദേഹത്തിൻ്റെ വാചകം. ഒപ്പം അദ്ദേഹം ചില സൂചനകൾ കൂടി അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ആരോപണത്തിന് പിന്നിൽ താൻ മാത്രമല്ല എന്ന രീതിയിലുള്ളൊരു സൂചനകൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ട്. പക്ഷേ അത് പാർട്ടി പറയുന്നത് ഇദ്ദേഹം മാത്രമാണ്, ഇദ്ദേഹം പാർട്ടിയുടെ പേര് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയെന്നാണ് പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും അത് സംബന്ധിച്ച് ഒരു പാർട്ടി തല അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് പാർട്ടിക്ക് സമർപ്പിക്കും. നാളെ ജില്ലാ സെക്രട്ടേറിയറ്റിൻ്റെ യോഗം നടക്കുന്നുണ്ട്. ജില്ലാ സെക്രട്ടേറിയറ്റ് ഒരുപക്ഷെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എന്ന രീതിയിൽ മന്ത്രി PA Muhammad Riyas അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കുമോ എന്ന കാര്യം എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ വ്യക്തതയില്ല. അത് വൈകുന്നേരത്തോടു കൂടി മാത്രമാണ് ഒരുപക്ഷെ കൂടുതൽ വ്യക്തത കൈവരിക. ആരൊക്കെയാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ. അത് എന്തായാലും CPM-നെ സംബന്ധിച്ച്, കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച് CPM-ന്റെ ഒരു നിർണായകമായ ജില്ലാ സെക്രട്ടേറിയറ്റ് ഒപ്പം തന്നെ ജില്ലാ കമ്മിറ്റി യോഗങ്ങളാണ് നാളെ നടക്കാൻ പോകുന്നത്.
CPIM കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ നിർണായക യോഗം നാളെ. PSC നിയമനക്കോഴയിൽ പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടിയിൽ തീരുമാനമുണ്ടായേക്കും. അന്വേഷണ കമ്മീഷൻ ഇന്ന് റിപ്പോർട്ട് ജില്ലാ നേതൃത്വത്തിന് കൈമാറും.